ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പോകുന്നത് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വരുന്നൊരു ഒരു വീഡിയോ ആണ്. അതായത് അല്ലെങ്കിൽ ആ ഒരു ഒരു സംഭവമാണ്. അതായത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ നാല് ബെഡ്റൂം. നമുക്ക് നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന അല്ലെങ്കിൽ റിക്വസ്റ്റ് വരുന്ന സംഭവമാണ് ആ സാധനം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന അങ്ങനത്തെ പ്ലാനാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് നാല് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ ലുക്ക്. ഓക്കെ, അപ്പോൾ എന്താക്കുക, പ്ലാന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറ് എണ്ണൂറ്റി ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോറ് അറുന്നൂറ്റി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റും ടോട്ടൽ ഏരിയ ആയിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ സിറ്റ് ഔട്ട് മുന്നൂറ്റി അൻപത് നൂറ്, ഒരു മീറ്റർ വിടുത്ത് വിടുത്ത് കുറഞ്ഞ ലെങ്ത് കൂടി സിറ്റ് ഔട്ടാണ്. സ്പേസിൽ സിറ്റ് ഔട്ട് കൊടുത്തു. നമ്മൾ നേരെ ഹാളിലോട്ട് കയറി. ഒറ്റ ഹാളാട്ടോ, ഡൈനിങ്ങും ലിവിങ്ങും സെപ്പറേറ്റ് അല്ല, ഒറ്റ ഹാളാണ്. ഓക്കെ, അപ്പോൾ ഒറ്റ ഹാളായിട്ട് മുന്നൂറ്റമ്പത് നാനൂറ്റി എഴുപത് സ്പേസിൽ ഒറ്റ ഹാള്. അവിടെ നമ്മൾ ലിവിങ്ങും ഡൈനിങ് ടേബിൾ ഇട്ടു, സോഫ ഇട്ടു, ഡൈനിങ് ടേബിൾ ഇട്ടു. ലെഫ്റ്റ് സൈഡിലായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മുന്നൂറ് മുന്നൂറിൽ പത്തേ പത്തിൽ ചെറിയ മാസ്റ്റർ ബെഡ്റൂം, ചെറിയ കുഞ്ഞു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നൂറ്റി അറുപത് നൂറ്റി നാൽപ്പത് സ്പേസിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, ഈ ഡ്രസ്സിങ്ങിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ചെറിയ കട്ടിങ് കൊടുത്താണ്ട് വാഷ് ബേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ഹൈഡാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിന് നേരെ ബാക്കിൽ ഒരു കോമൺ ടോയ്ലറ്റും നൂറ്റി അറുപത് നൂറ്റി അൻപതിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ ബാക്കിൽ ഒരു ബെഡ്റൂം ഉണ്ട്. അത് മുന്നൂറ് മുന്നൂറ് പത്തേ പത്തിൽ ഒരു ബെഡ്റൂം. നിങ്ങൾക്ക് കോമൺ ബാത്റൂം വേണ്ട എന്നുണ്ടെങ്കിൽ എന്താക്കുക, അത് ഇവിടെ ഓപ്പൺ ആക്കിയാണ്ട് ഇത് ഇതിനകത്ത് ഇത് ഇതിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കട്ടോ. അങ്ങനെ പിന്നെ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി ഞാൻ മുകൾക്ക് പോകും. പിന്നെ കിച്ചൺ രണ്ട് എൺപത് മുന്നൂറ്റി മുപ്പതിൽ ഒരു ചെറിയ കിച്ചൺ ഉണ്ട്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഇവിടുന്ന് ഡോർ ഓപ്പൺ ആക്കിയിട്ട് ചെറിയൊരു കുഞ്ഞ് സ്റ്റോർ സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താക്കി, അങ്ങനെ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു. അതാണ് എണ്ണൂറ്റി ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റിലുള്ള സംഗതിയാണ് അതൊക്കെ. സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചണ്, സ്റ്റോർ, സ്റ്റെയർ case, ഇത്ര ഉൾക്കൊണ്ടതാണ് എണ്ണൂറ്റി ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റ്. നമ്മൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഒരു വലിയ ഒറ്റ ഹാള്. ഓക്കെ, അതായത് ഈ ഡൈനിങ് സ്പേസും ലിവിങ്ങിനും കട്ട് ചെയ്ത് കണ്ട് ഇതിലിങ്ങനെ കൊണ്ടാണ് എന്താക്കി ഒറ്റ വലിയ വലിയ ഹാള് സെറ്റ് ചെയ്തു. ഈ ഡോറിൻ്റെ ലെവലിൽ നിന്നിട്ട് ഇവിടെ ബീം ഇടും. അതായത് ഇവിടെ ബീം ഇട്ടണമെന്നാണ് ഈ വാൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ എന്താക്കി ഈ പോർഷൻ്റെ ബാക്കി പോർഷൻ എന്താക്കി ഇവിടെ നമ്മൾ എന്താക്കി ഒരു ബാൽക്കണിയാക്കി എടുത്തു. സിറ്റ് ഔട്ടിൻ്റെ മോൾ ഭാഗം നമ്മൾ താത്തി വാർത്ത് സെറ്റാക്കും. ഓക്കെ, അങ്ങനെ അപ്പം അങ്ങനെ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപതിൽ ഒരു ഹാൾ സ്പേസ്, മുന്നൂറ്റി അമ്പത് നൂറ്റി മുപ്പതിൽ ഒരു ബാൽക്കണി, ബാക്കിൽ കിച്ചണിൻ്റെ മോൾ ഭാഗം ഓപ്പൺ ടെറസ്. ഓക്കെ, പിന്നെ ഈ ബെഡ്റൂമിനടുത്ത് പിടുക്കാനിട്ടു, ഈ ബെഡ്റൂമിനടുത്ത് പിടുക്കിട്ടു. ഈ രണ്ട് ബാത്റൂമും കൂടി കൂട്ടിയാണ്ട് ഒറ്റ വലിയ ബാത്റൂം ആക്കി എന്താക്കി സോറി, ചെറു തിരുത്തുണ്ട്. അത് ഈ ബെഡ്റൂം എടുത്ത് ഇങ്ങോട്ട് ഇട്ടു. ഈ ബെഡ്റൂം ചെറിയ അളവ് മാറ്റമുണ്ട്. ഇത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാക്കിയിട്ടുണ്ട്. സോറി, മുന്നൂറ്, ഇവിടെ മുന്നൂറ് മുന്നൂറാണ്, ഇവിടെ മുന്നൂറ് മുന്നൂറ്റി അറുപതാക്കിയിട്ടുണ്ട്. ഒരു രണ്ടടി, ഈ രണ്ട് ബാത്റൂമിൽ നിന്ന് കൂടി രണ്ടടി എന്താക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂം കൂട്ടിയെടുത്താണ് എന്താക്കി. ബാക്കി സ്പേസ് എന്താക്കി എന്താണ് നമ്മൾ ബാക്കി സ്പേസാണ് നമ്മൾ എന്താക്കിയുള്ളത്, ഒരു വലിയ ടോയ്ലറ്റ് ആക്കി മാറ്റി. നൂറ്റി ഇരുപത് രണ്ട് നാൽപ്പത് വിടുത്തുള്ള ഒരു കോമൺ ബാത്റൂം ആക്കി, രണ്ട് ബെഡ്റൂം ഉപയോഗിക്കാൻ രീതിക്കുള്ള ഒരു കോമൺ ബാത്റൂം ആക്കി മാറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബാത്റൂം, താഴത്ത് ഒന്ന് കോമൺ ഒന്ന് അറ്റാച്ച്ഡ്, മുകളിലൊരു കോമൺ ബാത്റൂം, ഹാള്, ബാൽക്കണി, ഇത്രയും ഉൾക്കൊണ്ടതാണ് എന്ത് ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എക്സ്റ്റീരിയറൊക്കെ ഒന്നുകൂടി കാണിക്കുന്നു. ഇതാണ് മൂന്ന് വ്യൂ ഉണ്ട്. അപ്പം പുതിയൊരു പ്ലാനുമായി വീണ്ടും കാണാം. Bye bye.